ഗൈസ്, ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് തൃപ്രയാർ തേവർ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ വെണ്ടശ്ശേരി ക്ഷേത്രത്തിലേക്ക് തൃപ്രയാർ തേവരെ കാണാൻ വന്നേക്കാണ്. തൃപ്രയാർ തേവർ കുറച്ച് നേരം വെണ്ടശ്ശേരി ക്ഷേത്രത്തിൽ റെസ്റ്റ് ചെയ്യും. അപ്പം ഞങ്ങൾ അത് തേവരെ നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് ഇവിടെ വന്നാൽ പറ്റുന്ന കുറേ പേര് പറയാറുണ്ട്, നല്ല എടുത്തുനിന്നൊക്കെ കാണാൻ പറ്റുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈം എടുത്തുനിന്നൊക്കെ തേവരൊന്ന് നന്നായിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ അവിടെ കൂടെ പോകുമ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് പോകാറുള്ളത്. അപ്പം ഞങ്ങൾക്ക് മര്യാദയ്ക്കൊന്നും കാണാൻ പറ്റാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ പാളക്കഞ്ഞി ഉണ്ടായിരുന്നു. അവിടെ ആറാട്ടുപുഴയ്ക്ക് നടന്ന് പോണ ആൾക്കാർക്കും വരുന്ന ആൾക്കാർക്കൊക്കെ അവിടെ പാളക്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ പാളക്കഞ്ഞി കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അധികം ലൈനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് വരി ഉണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന്. ഗൈസ്, ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് തൃപ്രയാർ തേവർ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോവാണ്. തിരിച്ചു പോണ വഴിക്ക് വെണ്ടശ്ശേരി ക്ഷേത്രത്തിലെ തൃപ്രയാർ തേവർ കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. അപ്പം ഞങ്ങൾ വെണ്ടശ്ശേരി ക്ഷേത്രത്തിലേക്ക് തൃപ്രയാർ തേവരെ നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് വന്നതായിരുന്നു. ഞങ്ങളവിടെ കൂടെ പോകുമ്പോൾ തേവർ നല്ല തിരക്കിലാണ് പോകാറുള്ളത്. അപ്പം ഞങ്ങൾക്ക് മര്യാദയ്ക്കൊന്നും കാണാൻ പറ്റാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തേവരെ നല്ല എടുത്തുനിന്ന് കാണാമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൃപ്രയാർ തേവരെ നല്ല എടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അവിടെ വന്നപ്പോൾ അവിടെ പാളക്കഞ്ഞി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പാളക്കഞ്ഞി കുടിക്കാനായിട്ട് പോയി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതളും ഇടയ്ക്ക് കുസൃതികളൊക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ കുറേ വരി ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ വരിയൊക്കെ നല്ല പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പാളക്കഞ്ഞി ഇങ്ങനെ കുടിക്കാറില്ല ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ വന്നത് ഇങ്ങോട്ട് പാളക്കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഇതളുകുട്ടിക്ക് നല്ല സന്തോഷമായി.
ഇതളു മതിയില്ലേ? അമ്മ, ഞാൻ എടുത്തിട്ട് വരാം.